തൃശൂർ അതിരപ്പള്ളിയിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപം കാട്ടാന ഇറങ്ങി. വെറ്റിലപ്പാറ സ്കൂളിന് സമീപം ജനവാസ മേഖലയിലാണ് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. നടരാജ് പരശുരാം ചേരുന്നു. നടരാജ്, വിവരം.
പ്ലാന്റേഷൻ മേഖലയിൽ നിന്നാണ് ഒറ്റയാൻ ജനവാസ മേഖലയിൽ എത്തിയിട്ടുള്ളത്. ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ പ്ലാന്റേഷൻ മേഖലയിൽ നിന്നും ഇറങ്ങി വന്ന് പഞ്ചായത്ത് ഓഫീസിന് സമീപത്തേക്ക് ആന പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ജനവാസ മേഖല തന്നെയാണിത്. ഇതിനടുത്തൊരു സ്കൂളുണ്ട്. വെറ്റിലപ്പാറ സ്കൂളിന് സമീപമാണ് ഇപ്പോൾ കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇന്ന് പ്രവർത്തന ദിവസമാണ്. സ്കൂൾ കുട്ടികളൊക്കെ തന്നെ സ്കൂളിലുണ്ട്. സ്കൂൾ വിട്ട് വൈകുന്നേരം കുട്ടികൾ പോകുന്നതിന് മുമ്പ് പ്രദേശത്ത് നിന്ന് ഒറ്റയാൻ പോകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. ഇതിനായുള്ള നടപടികൾ വനംവകുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും വനപാലകരും ഉൾപ്പെടുന്ന സംഘം പ്രദേശത്തെത്തിയിട്ടുണ്ട്. കാട്ടാനയെ എത്രയും പെട്ടെന്ന് ആ ഭാഗത്തു നിന്നും വനമേഖലയിലേക്ക് തുരത്തുക എന്നുള്ള ദൗത്യമാണ് ഇവർ ഏറ്റെടുത്തിട്ടുള്ളത്. കാട്ടാനയെ വനമേഖലയുടെ അടുത്തുള്ള ഭാഗത്തേക്ക് ഓടിച്ച് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനുശേഷം കാട്ടാനയെ വനത്തിലേക്ക് കയറ്റിവിടാനുള്ള ശ്രമമാണ് വനപാലകർ ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും ജനവാസ മേഖലയിൽ കാട്ടാനയുള്ളത്, പ്രത്യേകിച്ച് സ്കൂളിനകത്തുള്ളത് ചെറിയ രീതിയിൽ ആശങ്ക പടർത്തിയിട്ടുണ്ട്.
ശരി നടരാജ്.